ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുപ്പിൽ വിജയത്തിളക്കവുമായി 3 മലയാളികൾ. 597 വോട്ട് നേടി ഷമീർ PTKയാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്തെത്തിയ ആർ ദാമോദർ കാട്ടി 550 വോട്ട് നേടി. സയ്യിദ് അഹമ്മദ് സൽമാൻ 496 വോട്ട് നേടി.
ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ വിജയികളിൽ 5-ൽ 3 മലയാളികളാണ്. അടുത്ത 2 വർഷമാണ് അധികാരത്തിൽ വരുന്ന ഭരണസമിതിയുടെ കാലയളവ്. 8 സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. കൃഷ്ണേന്ദു എസ്, PTK Shameer, Nitish എന്നിവരാണ് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളികൾ. സയ്യിദ് അഹമ്മദ് സൽമാൻ, ആർ ദാമോദർ കട്ടി എന്നിവരാണ് വിജയിച്ച മറ്റു 2 സ്ഥാനാർത്ഥികൾ. കൃഷ്ണേന്ദു, ഷമീർ, നിതീഷ്, സൽമാൻ എന്നിവർ നിലവിലെ ബോർഡ് അംഗങ്ങളാണ്. കഴിഞ്ഞ ഇന്ത്യൻ സ്കൂൾ ഭരണസമിതിയിൽ ഷമീർ PTK ഒരു വർഷത്തോളം വൈസ് ചെയർമാനായിരുന്നു. പിന്നീടുള്ള കാലയളവിൽ സയ്യിദ് അഹമ്മദ് സൽമാൻ വൈസ് ചെയർമാൻ സ്ഥാനം വഹിച്ചു. 2023-ൽ തിരഞ്ഞെടുത്ത ഭരണസമിതി ഭരണം തുടങ്ങി രണ്ടാം വർഷ പകുതിയിൽ ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ചരിത്രം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ടു. 2015-ലെ ബർക്ക സ്കൂൾ നിർമ്മാണ കരാറിൽ നിന്നും 2017-ൽ ഇന്ത്യൻ സ്കൂൾ ബോർഡും ബോർഡ് ചുമതലപ്പെടുത്തിയ സബ് കമ്മിറ്റിയും പിന്മാറിയതിന്റെ പേരിൽ ബർക്ക സ്കൂളിന്റെ ഭൂ ഉടമയ്ക്ക് കോടതി വ്യവഹാരത്തിനൊടുവിൽ നഷ്ടപരിഹാരവും ചിലവായ തുകയും ചേർത്ത് ഒരു ഭീമമായ തുക നൽകണമെന്ന് ഒമാനിലെ പരമോന്നത കോടതി വിധിച്ചു. ആ സാഹചര്യം നിലനിൽക്കെയാണ് നിലവിലെ ബോർഡംഗങ്ങൾ ഉൾപ്പെടെ 5 സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുപ്പ് നേരിട്ടത്. ഇത്രയും വലിയ തുക ഇന്ത്യൻ സ്കൂൾ ബോർഡിന്റെ ബാധ്യതയിൽ വരുമ്പോൾ വിദ്യാർത്ഥികൾ ഫീസ് വർധനവ് നേരിടേണ്ടി വരുമോ എന്നും ഇന്ത്യൻ പ്രവാസികളുടെ കുട്ടികളുടെ തുടർ വിദ്യാഭ്യാസവും സ്കൂളുകളുടെ ഭാവിയും എന്താകുമെന്നും രക്ഷകർത്താക്കൾ ആശയക്കുഴപ്പത്തിലായി. ആശയപ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിട്ടപ്പോൾ സ്കൂൾ കമ്മിറ്റിക്കും ചെയർമാനും മുമ്പാകെയും രക്ഷകർത്താക്കൾ പ്രതിഷേധം രേഖപ്പെടുത്തുകയും നിവേദനങ്ങൾ സമർപ്പിക്കുകയും ചെയ്തു. എന്തുതന്നെയായാലും ഈ പ്രതിസന്ധികൾക്ക് ഒരു ശാശ്വത പരിഹാരം നിലവിൽ തിരഞ്ഞെടുക്കപ്പെട്ട ബോർഡംഗങ്ങൾ കണ്ടെത്തുമെന്ന പ്രതീക്ഷയാണ് രക്ഷകർത്താക്കൾക്ക് ഏക ആശ്രയം.
കഴിഞ്ഞ 2023-25 കാലയളവിൽ നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസവും സ്നേഹവും ഒക്കെ കൊണ്ട് നിങ്ങളുടെ ഒരു പ്രതിനിധിയായിട്ട് കഴിഞ്ഞ 2 വർഷക്കാലം എനിക്ക് ബോർഡിൽ പ്രവർത്തിക്കാൻ ദൈവാനുഗ്രഹം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ട് പൊതുജനങ്ങളുടെ, രക്ഷകർത്താക്കളുടെ, അധ്യാപകരുടെ, വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഒരു കമ്മ്യൂണിറ്റി സ്കൂൾ ഏത് രീതിയിൽ പ്രവർത്തിക്കണം എന്ന് തീർച്ചയായിട്ടും പഠിച്ചുകൊണ്ട് ഈ പൊതുസമൂഹത്തിലെ അടുത്ത 2 വർഷക്കാലം കൂടി നിങ്ങളുടെ സ്നേഹവും ആദരവും ഒക്കെ കൊണ്ട് നിങ്ങൾ നൽകിയിട്ടുള്ള ഈ ഒരു പദവി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞാൻ പ്രവർത്തിച്ച് മുന്നോട്ട് പോകും എന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.
Well, my colleague here has explained most of the things what we are trying to work on. Thank you very much. Lot of hard work which has actually gone in bringing both of us to this particular stage.
We have 2 years to showcase what we can do to the community and to the school and to the education and the future of our children. The change which was necessary, this is what we both are going to work very hard to bring in into that. Thank you very much, and we assure you we will work very, very hard to actually bring in those changes. Thank you so much.
ഇപ്പോൾ അധികാരത്തിൽ വരുന്ന ഇന്ത്യൻ സ്കൂൾ ഭരണത്തെയും ഭരണസമിതിയെയും ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ഒപ്പം ഇവിടുത്തെ ഇന്ത്യൻ സമൂഹവും ശുഭാപ്തി വിശ്വാസത്തോടെ കാത്തിരിക്കുന്നു. പത്മചന്ദ്ര പ്രകാശ്, ജനം, ഒമാൻ.